നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം പതിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് September മാസം മുപ്പതാം തീയതി കുജവാരം, മംഗളവാരം, ചൊവ്വാഴ്ച. നാളെ ചൊവ്വാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പതിനേഴ്, അസ്തമയം വൈകിട്ട് ആറ് ഒൻപത്. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുതൽ നാല് മുപ്പത് വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ ദിനത്തിൻ്റെ പ്രത്യേകത എന്തെന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. നമുക്ക് വിദ്യാരംഭത്തിനുള്ള ദിവസങ്ങളൊക്കെ വളരെ അടുത്തു വരികയാണ്. കന്നിമാസത്തിലെ അഷ്ടമി, ദുർഗാഷ്ടമി, നവമി, മഹാനവമി, ദശമി, വിജയദശമി ഇതൊക്കെ ഇന്ന് ലോകം മുഴുവനും ആഘോഷിച്ചു വരുന്നുണ്ട്. അഷ്ടമി ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അഷ്ടമി September മാസം ഇരുപത്തൊൻപതാം തീയതി, കന്നിമാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഗ്രന്ഥം വെക്കേണ്ടത് തിങ്കളാഴ്ച വൈകിട്ടാണ്. അഷ്ടമി വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ച് ആകുമ്പോഴേക്കും കഴിയും. അതിനാൽ യഥാർത്ഥത്തിൽ നാളെ കാലത്ത് മുതൽ അഷ്ടമി പൂജ ആരംഭിക്കുന്നതായിരിക്കും ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ അഷ്ടമി വരികയാണ് ഗ്രന്ഥം വെച്ച്. നാളെ ചൊവ്വാഴ്ച കാലത്ത് മുതൽ അഷ്ടമി പൂജയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. അഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ പിന്നെ നവമിയായി. അതിനാൽ ഗ്രന്ഥം വെപ്പ്, ആയുധവെപ്പ് മുതലായ എല്ലാ കാര്യങ്ങളും വളരെ അനുകൂലമായി വെക്കേണ്ടുന്നത് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതലായിരുന്നു. അതിൻ്റെ പൂജ ചൊവ്വാഴ്ച മുഴുവനായിട്ടും വൈകിട്ട് അഞ്ച് മണി വരെ, കാലത്ത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ആ അഷ്ടമിയുടെ പൂജയായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ദുർഗാഷ്ടമി ആശംസകൾ. നാളത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ പൂരാടം നക്ഷത്രത്തിന് ചെയ്യാറില്ല. മുപ്പൂരം എന്നാണ് പറയുക. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടൈവ ഏഴുനാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വരാ. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പുരൂരുട്ടാതി. ഈ നക്ഷത്രങ്ങൾ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രങ്ങളാണ്. യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രങ്ങളുമാണ്. അതിനാൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം ശുഭകാര്യങ്ങൾക്കൊന്നും അനുകൂലമല്ല. ചൊവ്വാഴ്ചയാണ്, അഷ്ടമിയാണ്. വൈകിട്ട് അഞ്ചേ മുക്കാൽ വരെ അഷ്ടമി തിഥിയുമാണ്. ഒരു ശുഭമില്ലാത്ത, ഒരു ശുഭകരമല്ലാത്ത തിഥിയാണ് അഷ്ടമി തിഥി. ഒഴിഞ്ഞ തിഥിയാണ്, ദുർബലമായ തിഥിയാണ്. യാതൊരു സാമ്പത്തിക മെച്ചങ്ങളോ ഒന്നും ഈ തിഥിയിൽ ഉണ്ടാകില്ല. അത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും. നാളെ വെളുത്ത പക്ഷത്തിലെ അഷ്ടമി തിഥിയാണ്. കറുത്ത പക്ഷത്തിലെ അഷ്ടമി ശ്രീകൃഷ്ണൻ്റെ ജന്മാഷ്ടമിയാണ്. അത് വിവാഹത്തിന് ഏറ്റവും ബെസ്റ്റാണ്. മുഹൂർത്ത പദവിയിൽ പ്രത്യേകിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതിനാൽ നാളത്തെ ദിനങ്ങൾ ആ പുസ്തകങ്ങളൊക്കെ വെച്ച് തിരുമേനിമാരൊക്കെ പൂജിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവിധ അഷ്ടമിദിന ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.